പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവകൃപയാൽ അതിരാവിലെ തന്നെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ഗ്രഹിച്ചുകൊണ്ടും ഒരു ദിവസം തുടങ്ങുവാൻ ദൈവം നമ്മൾക്ക് അവസരം തന്നതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഭവനമില്ലാതെ വിഷമിക്കുന്ന, ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയുള്ള തിരുവചനമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനങ്ങളും ഇരുപത്തിനാലാം തിരുവചനവും. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വച്ചുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല, അവർ നടുന്നതിൻ്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയായിരിക്കും. എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ ദീർഘകാലം തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കും. വിളിക്കും മുമ്പ് ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പ് ഞാനത് കേൾക്കും. കർത്താവായ ദൈവം ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കുമെന്ന് വചനത്തിലൂടെ ശക്തമായി പ്രഘോഷിക്കുക. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. ഭവനമില്ലാതെ വിഷമിക്കുന്ന മക്കൾക്ക് പുതിയൊരു ഭവനം പണിയുവാൻ വേണ്ടതെല്ലാം ദൈവം ചെയ്തു തരും. നിങ്ങൾ ചെയ്യുന്ന ജോലികൾ എന്താണേലും അത് അനുഭവമുള്ള, അനുഗ്രഹമുള്ള, അതിൽ നിന്നും അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കത്തക്കവണ്ണം ദൈവം അതിനെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.
കർത്താവിൻ്റെ മുന്നിൽ നിങ്ങളുടെ മനസ്സ് തുറന്ന് നിങ്ങൾ എന്തെല്ലാം ചോദിച്ചിട്ടുണ്ടോ അതിനെല്ലാം പിതാവായ ദൈവം നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഉത്തരമരുളും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷം യേശുവിൻ്റെ നാമത്തിൽ ഈ ലോകത്തിലെ വിജാതീയരും സ്വജാതീയരുമായ ജീവനുള്ള എണ്ണൂറ് കോടിയിലധികം ദൈവമക്കളെ യേശുക്രിസ്തുവിൻ്റെ ബലിപീഠത്തിൻ്റെ മുന്നിലേക്ക് കർത്താവിന് നേരിട്ട് കാണുവാൻ വിളിച്ചു കൊണ്ടുവരുന്ന നിമിഷമായത്. അതിൽ നമ്മൾ ഓരോരുത്തരും ഭാഗഭാക്കാകാം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ സുവിശേഷം ക്രിസ്തു ആരെന്ന് ലോകം മുഴുവനും അറിയട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈ ഞായറാഴ്ച തന്നെ ദൈവം മറുപടി തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.